എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, നമുക്കറിയാം ബി കോംകാരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. നമ്മൾ അതിൻ്റെ ആ ഒരു കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്തു. ഇതുവരെ നടന്ന നിയമനങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ പറഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമുക്കൊരു എക്സ്പെക്റ്റഡ് syllabus അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ syllabus എന്തായിരുന്നു, ആ syllabus എന്തായിരുന്നു എന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ തവണത്തെ നമ്മുടെ various company board corporation junior accountant അല്ലെങ്കിൽ അക്കൗണ്ട്സ് ക്ലർക്ക് അല്ലെങ്കിൽ ASSISTANT MANAGER ഈ ഒരു പോസ്റ്റിലേക്കുള്ള പരീക്ഷയുടെ syllabus പൂർണ്ണമായിട്ടും നമുക്കറിയാം. നമ്മൾ ബി കോം ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. നമുക്കറിയാം ചില പരീക്ഷയ്ക്കൊക്കെ ബി കോമിൽ ഇത്ര ശതമാനം മാർക്ക് വേണം, അല്ലെ അറുപത് ശതമാനം മാർക്ക് വേണമെന്നൊക്കെ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്യാറുണ്ട്. നമുക്കറിയാം K F C assistant, Kerala financial കോർപ്പറേഷനിലേക്കുള്ള assistant പരീക്ഷയ്ക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയാതെ പോയി. അതെന്തുകൊണ്ടാണ്? ഈ മാർക്കിന്റെ മാനദണ്ഡം ഉണ്ടായതുകൊണ്ടാണ്. പക്ഷേ ഈ വരുന്ന notification junior accountant various company board കോർപ്പറേഷനിലേക്ക് വരുന്ന junior accountant, accounts clerk, accounts assistant, assistant manager പോസ്റ്റിലേക്ക് എന്തില്ല, ഈ മാർക്കിന്റെ നിബന്ധന ഉണ്ടാവത്തില്ല. ബി കോം ഡിഗ്രിയുള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റ് ആയിരിക്കും ഇത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അത് ഗുണമാണ്. നിങ്ങൾ അത് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷ നന്നായിട്ട് ഉപയോഗപ്പെടുത്താനും ഈ നോട്ടിഫിക്കേഷൻ നന്നായി ഉപയോഗപ്പെടുത്തി ഈ വർഷം തന്നെ നന്നായിട്ടൊരു പരീക്ഷ എഴുതി ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് JUNIOR ACCOUNTANT post. Okay, അപ്പോൾ നമുക്ക് ആ ഒരു syllabus ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. syllabus ഒന്ന് നോക്കാം. അപ്പൊ നോക്കിയേ, detailed syllabus for the post of manager Khadi Gramodyog Bhavan, അതുപോലെ തന്നെ Kerala Khadi and Village Industries Board, store keeper in Kerala Khadi and Village Industries, അതുപോലെ തന്നെ accountant, junior accountant, accounts assistant, accounts clerk, assistant manager, assistant grade two, accounts grade two, accounts clerk junior, accounts store assistant grade two, various government owned company board corporations. Okay, അപ്പൊ ഈ ഒരു syllabus ആയിരുന്നു കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. ഈ സെയിം syllabus തന്നെയായിരുന്നു നമ്മുടെ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം നടന്ന, സെപ്റ്റംബർ പതിമൂന്നിന് നടന്ന പരീക്ഷയിലും ഈ സെയിം syllabus തന്നെയായിരുന്നു, ഒരു മാറ്റവും ഇല്ലാതെ ചോദിച്ചേ. ഓക്കെ, അപ്പോ നമുക്കറിയാം, നമുക്ക് കൊമേഴ്സ് പഠിച്ച ആളുകളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ച് ഒരു പുതുമയുള്ള സബ്ജക്റ്റുകളൊന്നും ഇതിനകത്ത് ഇല്ല. നമുക്ക് നൂറ് മാർക്കും സബ്ജക്ട് ഓറിയന്റഡ് ആയിരിക്കും. ഒറ്റ പരീക്ഷ ഉണ്ടാവത്തുള്ളൂ, രണ്ട് നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. രണ്ടിലും വ്യത്യസ്ത റാങ്ക് ലിസ്റ്റുകൾ ഉണ്ടാവും. രണ്ട് റാങ്ക് പട്ടികയാണ്, ഒറ്റ പരീക്ഷയാണ്, രണ്ട് നോട്ടിഫിക്കേഷൻ, രണ്ട് റാങ്ക് പട്ടിക. അപ്പൊ നന്നായിട്ട് പെർഫോം ചെയ്യുന്നവർ ഈ രണ്ട് റാങ്ക് പട്ടികയിലും വരും. ഓക്കെ, അപ്പൊ അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ഈ ഒരു syllabus എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് മാർക്കും എന്താണ്, നമുക്ക് സബ്ജക്റ്റ് തന്നെയാണ്. നമ്മൾ കൊമേഴ്സ് ആണ് പഠിച്ചത്, കൊമേഴ്സ് തന്നെയാണ് നൂറ് മാർക്കും. അല്ലാതെ ജി കെയോ കറണ്ട് അഫെയറോ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു സബ്ജക്ട് ഓറിയന്റഡ് പരീക്ഷയ്ക്ക് വരത്തില്ല. നൂറ് മാർക്ക് നമ്മൾ പഠിച്ച കാര്യം തന്നെയാണ്. നമ്മൾ പ്ലസ് ടു മുതൽ അക്കൗണ്ടൻസി പഠിക്കുന്നു. അക്കൗണ്ടൻസി നമ്മുടെ എന്തിലുണ്ട്? നമ്മുടെ സിലബസിലുണ്ട്. നമുക്ക് ഡിഗ്രി സമയം മുതൽ നമ്മൾ ബി കോമിന് ജോയിൻ ചെയ്ത സമയത്ത് നമ്മൾ ഈ കോസ്റ്റ് അക്കൗണ്ടിങ് ആയാലും അതുപോലെ തന്നെ നമുക്ക് ഇൻകം ടാക്സ് ആയാലും അതുപോലെ തന്നെ നമ്മൾ ഓഡിറ്റിങ്ങും മാനേജ്മെന്റും മാർക്കറ്റിംഗ് മാനേജ്മെന്റും എല്ലാം പഠിക്കുന്നവരാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സിലബസിനകത്ത്. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും സിലബസിലില്ല. പക്ഷെ നന്നായിട്ട് ഇപ്പം നമുക്ക് ഈ ഒരു പരീക്ഷ നോക്കിക്കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പരീക്ഷകൾ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് അഡ്വാൻസ്ഡ് ലെവലിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. നല്ല നന്നായിട്ട് ഒരു ടോപ്പിക്കിനെ കുറിച്ച് നന്നായിട്ട് അറിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞ ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇവയിൽ ഏതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഗാഢമായിട്ട് അറിഞ്ഞിരിക്കണം. നന്നായിട്ട് അഗാധമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ചോദ്യത്തിന് ഒരു മാർക്ക് നമുക്ക് വാങ്ങാൻ പറ്റൂ. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുന്നുണ്ട്. നന്നായിട്ട് പഠിച്ചെങ്കിലേ, നന്നായിട്ട് ഒരു സബ്ജക്ട് ഏരിയകളെ കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ അതിന് നമുക്ക് ഒരു മാർക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി അഡ്വാൻസ് ലെവലിലേക്ക് നമ്മൾ പരീക്ഷകൾ മാറുവാണ്, അതിനനുസരിച്ച് നമ്മൾ മാറണം. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസ് നോക്കി. സിലബസിൽ ആദ്യത്തെ മൊഡ്യൂൾ തന്നെ നമുക്ക് നോക്കി. മൊഡ്യൂൾ വൺ അക്കൗണ്ടിങ് ആണ് കേട്ടോ. പത്ത് മൊഡ്യൂൾസ് ഉള്ള പത്ത് മാർക്കിന്റെ പത്ത് മൊഡ്യൂൾസ്, അങ്ങനെ നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. ഒറ്റ പരീക്ഷ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ നോക്കിയേ, മൊഡ്യൂൾ വണ്ണ് മൊഡ്യൂൾ വണ്ണ് നമുക്ക് അക്കൗണ്ടിങ് ആണ്. മൊഡ്യൂൾ വണ്ണ് നമുക്ക് അക്കൗണ്ടിങ് ആണ്. നമുക്കൊരു പുതുമയുള്ള കാര്യമാണോ അക്കൗണ്ടിങ്? നമുക്ക് പുതുമയുള്ള കാര്യമാണോ? നമ്മൾ പ്ലസ് ടു പ്ലസ് വൺ മുതൽ പഠിക്കുന്ന കാര്യമാണ് അക്കൗണ്ടിങ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചതൊരു പുതുമയുള്ള കാര്യമല്ല. അപ്പൊ നിങ്ങളൊക്കെ ബി കോംകാരും എം കോംകാർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഈ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. ബി കോംകാരനും എം കോംകാരനും ഒന്നും അക്കൗണ്ടിങ് ഒരു എന്താ പറയുക പുതുമയുള്ള കാര്യമല്ല. അവർ നമുക്ക് വർഷങ്ങൾ കൊണ്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ നോക്കിയേ, നമുക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അതിന്റെ concept, principles, accounting standards, accounting for a sole financial statement, sole financial statement, sole trader, financial accounts of sole trader, trading and profit and loss accountant, balance sheet, ഇതൊക്കെ നമ്മൾ പ്ലസ് വൺ മുതൽ പഠിക്കുന്നതാ. ഈ ഫൈനൽ അക്കൗണ്ട്സും പാർട്ണർഷിപ്പ് അക്കൗണ്ട്സും ഒക്കെ നമ്മൾ പ്ലസ് വൺ മുതൽ പഠിക്കുന്ന കാര്യമാണ്. ആ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പാർട്ണർഷിപ്പ് അക്കൗണ്ട്സ്, പാർട്ണർഷിപ്പ് അക്കൗണ്ട്സിനകത്ത് പാർട്ണർഷിപ്പിനകത്തിലെ admission and retirement, dissolution of partnerships, അതുപോലെ തന്നെ ഒരു ഫേം രജിസ്റ്റർ ചെയ്ത് അതിന്റെ നമുക്ക് realisation accounts and capital accounts, insolvency of a partner, accounting for a consignment, final accounts of companies, final accounts of companies, computerised accounting and usage of software in preparation of accounts. അപ്പൊ നമുക്ക് ഈ ഒരു മൊഡ്യൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ പ്ലസ് വൺ കാലഘട്ടം മുതൽ പഠിക്കുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ പഠിക്കുമ്പോൾ നന്നായിട്ട് എല്ലാ ഏരിയ എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് വളരെ വളരെ നമുക്ക് ഒരു ടോപ്പിക്കിനെ കുറിച്ച് ചോദിച്ചാൽ, ഒരു ചോദ്യം വന്നാൽ അതിനെ ആഴത്തിൽ അറിഞ്ഞിരിക്കണം. ഇപ്പോഴത്തെ പരീക്ഷയുടെ പ്രത്യേകത എങ്ങനെയാണ്? ആഴത്തിൽ അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ക്വസ്റ്റ്യൻസിന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റൂ. നമുക്ക് രണ്ടാമത്തെ മൊഡ്യൂൾ നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. നമുക്ക് പുതുമയുള്ള കാര്യമാണോ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്? നമുക്കറിയാൻ വയ്യാത്ത കാര്യങ്ങളാണോ? പക്ഷെ നിങ്ങൾ ടച്ച് വിട്ടവരുണ്ടാവും, വർഷങ്ങൾക്ക് മുമ്പേ പഠനം നിർത്തിയവരുണ്ടാവും, ഇനി റീസ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നവരുണ്ടാവും. അവർക്കൊക്കെ സംബന്ധിച്ച് ചെറിയ ചെറിയ എന്തുണ്ടാവും, ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പോലുള്ള മേഖലകൾ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ട, നന്നായിട്ട് ആഴത്തിൽ പഠിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്. അപ്പൊ അതിനും പത്ത് മാർക്കാണ് മൊഡ്യൂൾ ടു, അതിനും പത്ത് മാർക്കാണ് വരുന്നത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഇപ്പൊ ഈ പഠിക്കാൻ, അതായത് ഒരു മത്സര പരീക്ഷ ബി കോം പോലെ യോഗ്യതയുള്ള ഒരു മത്സര പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോൾ ആദ്യമായിട്ട് ഇറങ്ങുന്നവരുണ്ടാവും, അതുപോലെ വർഷങ്ങളുടെ ഗ്യാപ്പിൽ ഇറങ്ങുന്നവരുണ്ടാവും. അവർക്കൊക്കെ കൃത്യമായ എന്തുണ്ടാവണം, കൃത്യമായി ഓരോ ടോപ്പിക്കിനെ കുറിച്ചും കൃത്യമായിട്ടൊരു അവബോധം ഉണ്ടാവണം, കൃത്യമായിട്ട് നമുക്ക് പഠിച്ച് മുന്നോട്ട് പോകാനും പറ്റണം, അതിനൊരു സിസ്റ്റമാറ്റിക് വേ ഉണ്ടാവണം. ഓക്കെ, നോക്കി ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നോക്കി, financial management, cost of capital, financing decision, capital structure, working capital management, working capital cycle, management of cash, receivables management, inventory management, dividend policy, forms of dividend, type of dividend policies, factors determining dividend, theories of dividend policy, stock splits, stock repurchase. ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്തുണ്ട് മൊഡ്യൂൾ ടൂവിൽ നമുക്ക് പഠിക്കാനുണ്ട് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ. ഓക്കെ, അപ്പൊ അതിനും നമുക്ക് എന്താണ് പത്ത് മാർക്കാണ്, പത്ത് മാർക്കാണ്. നമുക്ക് മൊഡ്യൂൾ ത്രീ ഏതാ? കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്, അവിടെയും പത്ത് മാർക്കാണ്. Introduction to cost accounting, accounting and control of material cost, accounting and control of labour cost, accounting for overheads, marginal costing, standard costing, break break even analysis, cost reduction, cost management എന്നിവയാണ് നമുക്ക് മൊഡ്യൂൾ ത്രീയിൽ വരുന്നത്. കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്, അതിനും പത്ത് മാർക്കാണ്. പത്ത് മൊഡ്യൂൾസിനും നമുക്ക് പത്ത് മാർക്ക് വീതമാണ് വരുന്നത്. ഓക്കെ, മൊഡ്യൂൾ ഫോർ നോക്കിയേ, മാനേജ്മെന്റ് അല്ലയോ, മാനേജ്മെന്റ്. അപ്പോ മാനേജ്മെന്റിലെ പത്ത് മാർക്ക്, അത് nature and evolution of management, അതുപോലെ schools of management thought, planning, organising, controlling, directing, staffing. ഇതറിയാത്ത management ഒക്കെ നമ്മൾ പഠിച്ച ആളുകളാണ്. ഇതൊക്കെ ഏറ്റവും ബേസിക് കാര്യങ്ങളാണ്. ലീഡർഷിപ്പ് തിയറീസ് ഉണ്ട്, അതുപോലെ മോട്ടിവേഷൻ ആൻഡ് തിയറീസ് ഉണ്ട്, ടോട്ടൽ ക്വാളിറ്റി മാനേജ്മെന്റ് ഒക്കെ നമുക്ക് എന്ത് പഠിക്കാനുണ്ട് ഈ ഒരു മൊഡ്യൂൾ ഫോർ പഠിക്കാനുണ്ട്. അവിടെയും പത്ത് മാർക്കാണ്. അടുത്ത നമുക്ക് മൊഡ്യൂള് ഫൈവ് ആണ്, മാനേജീരിയൽ എക്കണോമിക്സ് ആണ് കേട്ടോ. മൊഡ്യൂൾ ഫൈവ് മാനേജീരിയൽ എക്കണോമിക്സ് ആണ്. Demand estimation, demand, elasticity of demand, price, income, advertisement, demand forecasting, theory of production, pricing policy and practices, business cycle. നമുക്ക് നോക്കുമ്പോൾ ഇത്രയും കാര്യങ്ങളെ ഉള്ളൂ എങ്കിൽ പോലും ഇതിനകത്ത് നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ളതുണ്ട്. ഇതിനകത്ത് നന്നായിട്ട് എന്ത് ചെയ്യും, പോർഷൻസ് ആഡ് ചെയ്യാനുള്ളതുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ വളരെ ചെറിയൊരു മൊഡ്യൂളായിട്ട് തോന്നുമെങ്കിലും മൊഡ്യൂൾ ചെറുതല്ല, ഇതിന്റെ മാർക്ക് കോൺട്രിബ്യൂഷനും ചെറുതല്ല, പത്ത് മാർക്കാണ്. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം വർക്ക് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് മാനേജീരിയൽ എക്കണോമിക്സ് കേട്ടോ. അതുപോലെ മൊഡ്യൂൾ സിക്സ് കമ്പനി ലോ.
കമ്പനി ലോ അത്യാവശ്യം നമുക്ക് കുറച്ചൊക്കെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഏരിയ കൂടിയാണ് ഈ കമ്പനി ലോ വരുമ്പോൾ. നോക്കിയേ, അതിൽ നമുക്ക് പഠിക്കാനുള്ളത് പത്ത് മാർക്കിന്റെ ആണ്. Module six, introduction to company law, company management and administration, constitution of board of directors, appointment, functions and responsibilities of board of directors, board committee, audit committee, board meetings, disclosure and transparency, annual return, winding up, voluntary winding up, winding up by National Company Law Tribunal, winding up by liquidators, procedure for liquidation. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കമ്പനി ലോയിൽ പഠിക്കാനുള്ളതാണ്. നമുക്ക് അത്യാവശ്യം ഈ ഒരു മൊഡ്യൂൾസ് എല്ലാം തന്നെ നല്ല അഡ്വാൻസ്ഡ് ലെവലിൽ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് തന്നെ വർക്കൗട്ട് ചെയ്യണം. നമ്മൾ നല്ല രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഈ മേഖലയിൽ നിന്നുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് എടുത്ത് എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്തെങ്കിലേ നമുക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്തത്തുള്ളൂ. അത് നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ പഠിച്ചത് എന്താണെന്ന് അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം പഠിച്ചു, നമ്മൾ എത്രത്തോളം മുൻപിലാണ് പുറകിലാണ്, നമുക്ക് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാനുള്ള ടൂളാണ് നമുക്ക് എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ അതിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് കണ്ടെത്തി എക്സാം കൂടെ ചെയ്ത് പോകേണ്ടത് അതിന്റെ അനിവാര്യതയാണ് കേട്ടോ. മൊഡ്യൂൾ സെവൻ ക്യാപിറ്റൽ മാർക്കറ്റ് പത്ത് മാർക്കാണ്. Financial system in India, financial system, financial market, structure of financial market, capital market instruments, primary market, method of flotation of capital, public issue, I P O, F P O, procedure of public issue, book building process, secondary market, functions of stock exchange, dematerialisation of securities, major stock exchange in India, B S E, N S E, listing, regulatory framework of financial market എന്നിവ നമുക്ക് മൊഡ്യൂൾ സെവൻ ക്യാപിറ്റൽ മാർക്കറ്റിൽ പഠിക്കാനുണ്ട്. മൊഡ്യൂൾ എട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് എന്താ ഉള്ളത്? നമുക്ക് ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ് ആണ് നമുക്കുള്ളത് കേട്ടോ. ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. നമുക്ക് ഈ ഒരു മേഖല നമുക്ക് അത്യാവശ്യം നമുക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ഒരു മേഖലയാണ് ഈ ഒരു ഇൻകം ടാക്സ്. നമുക്ക് ഏറ്റവും പുതിയ അപ്ഡേഷൻസ് ഉൾപ്പെടെയുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള കണ്ടന്റ്സ് വേണം നമ്മൾ പഠിക്കണം. ഏറ്റവും പുതിയ അപ്ഡേഷൻസ് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ് ഇൻകം ടാക്സിലുള്ളത്. അപ്പോൾ income tax act, basic concept, assessment year, previous year, ഇതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. Person, assessee, income, gross total income, total income, rate of tax applicable to the individual assessee, income from salary, income from house property, business capital gain and other sources, computation of total income, deductions and exemptions, tax planning, income tax returns എന്നിവയാണ് നമുക്ക് മൊഡ്യൂൾ എട്ടില് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. അതും പത്ത് മാർക്കാണ്. അതുപോലെ തന്നെ മൊഡ്യൂൾ ഒൻപത് ഏതാ? മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ് പഠിക്കാനുള്ളത്. അതും പത്ത് മാർക്കാണ്. നോക്കിയേ, marketing of products and services, marketing of products and services, consumer behaviour, Consumer behaviour ഒക്കെ നമ്മൾ പ്ലസ് ടു കാലഘട്ടത്തിൽ പോലും പഠിക്കുന്ന കാര്യമാണ്. Process of consumer buying, factors influencing consumer buying decisions, customer relationship management, customer relationship management, market segmentation, product meaning, classification of product, concept of product item, product line and product mix, product life cycle, stages of P L C, promotion, concept of push and pull mix, type of promotions, advertising, pacer selling, sales promotion and public relation എന്നിവയാണ് നമുക്ക് മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. മൊഡ്യൂൾ ഒൻപതാണ്. അതുപോലെ തന്നെ മൊഡ്യൂൾ പത്ത് നമുക്ക് ഓഡിറ്റിംഗ് ആണ് കേട്ടോ. ഓഡിറ്റിംഗ് ആണ് നമുക്ക് മൊഡ്യൂൾ പത്ത് വരുന്നത്, ഓഡിറ്റിംഗ് ആണ്. ഓഡിറ്റിംഗ് നോക്കിയേ, അതും പത്ത് മാർക്കിനാണ് നമുക്ക് ഓഡിറ്റിംഗ് വരുന്നത്. ഓഡിറ്റ് പ്രോസസ്, ഇന്റേണൽ ചെക്ക്, അതുപോലെ preparation before audit, audit programme, audit process, അതുപോലെ തന്നെ audit working paper, audit file, internal control, internal check, vouching and verification, auditors of joint stock companies, investigation or auditing. ഇതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് എന്ത് പഠിക്കാനുള്ളത്? ഓഡിറ്റ് പ്രോസസ്സിൽ പഠിക്കാനുള്ളത്. ഓഡിറ്റ് ആണ് നമുക്ക് മൊഡ്യൂൾ പത്ത് നമുക്ക് എന്താണ്? ഓഡിറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ഇതാണ് കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണത്തെ നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പൊ ജൂനിയർ അക്കൗണ്ടന്റ് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഈ ജോലി വാശിയോടെ എനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുത്താം. ഈ ഒരു ഈ ഒരു ഓ സിലബസ് ഈ ഒരു സിലബസ് തന്നെയാണ് നമുക്ക് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചോദിച്ചതും ഈ സിലബസ് തന്നെ. അപ്പം സിലബസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിൽ പോലും എല്ലാം നമ്മൾ പഠിച്ച മേഖലകളായിരിക്കും. കൊമേഴ്സ് സംബന്ധിച്ച് ഒരു എല്ലാ മേഖല, ഈ പത്ത് മൊഡ്യൂൾസും കൊമേഴ്സ് സംബന്ധിച്ച മേഖലകളാണ്. നമുക്ക് വിലയ്ക്കൊന്നും പഠിക്കാനില്ല. നമ്മൾ പഠിച്ച കാര്യങ്ങളൊന്നും മറന്നിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് പൊടി തട്ടി എടുക്കാനേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള പഠനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ, ജൂനിയർ അക്കൗണ്ടന്റ് ബാച്ചുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. ആ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വിഷ്ണു സാറ് ഈ ഒരു ജൂനിയർ അക്കൗണ്ടന്റ് നോട്ടിഫിക്കേഷന് ശേഷം നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി, സെപ്റ്റംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച നമ്മുടെ വിഷ്ണു സാറിന്റെ ഒരു വെബിനാർ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്, മാസ്റ്റർ കീ അക്കാഡമി സംഘടിപ്പിക്കുന്നുണ്ട്. ആ ഒരു വെബിനാറിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ സംശയങ്ങളൊക്കെ അവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, എല്ലാ നിങ്ങളുടെ സംശയങ്ങൾക്കും എല്ലാത്തിനും മറുപടിയുണ്ട്. ആ മറുപടിയുമായിട്ട് ഞങ്ങൾ ഇരുപത്തി ഒന്നാം തീയതി എത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വെബിനാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ നൽകിയിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് വഴി ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാലും നിങ്ങളെ എന്ത് ചെയ്യും, ആ ഒരു വെബിനാർ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ഏറ്റവും പുതിയ ബാച്ചുകൾ ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് ജോയിൻ ചെയ്ത് ഈ ഒരു പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ, കൃത്യമായി പഠിക്കാൻ, നന്നായിട്ട് എക്സാമുകളും മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ ചെയ്ത് നമ്മൾ സ്വയം എവിടെ എത്തി എന്ന് തിരിച്ചറിയാൻ പ്രാപ്തമാക്കുന്ന ഈ ഏറ്റവും പുതിയ ബാച്ചിലേക്ക് നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ചേരാം, നമുക്ക് ഒരുമിച്ച് പഠിച്ച് മുന്നേറാം. Okay, thank you.